അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back to Shanufa World. കിണറിൻ്റെ സ്വപ്നം കണ്ടാൽ വ്യാഖ്യാനം എന്താണെന്ന് നോക്കാം. ഒരാൾ സ്വപ്നത്തിൽ കിണറിൻ്റെ വെള്ളം ഉപയോഗപ്പെടുത്തുന്നതായി കണ്ടാൽ അത് നല്ല സ്വപ്നമാണെന്നും കണ്ടാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെ മറികടക്കാൻ അയാൾക്ക് കഴിവുണ്ടെന്നും ആണ്. അതുപോലെ വിവാഹിത അല്ലാത്ത ഒരു പെണ്ണ് അറിയാത്ത ഒരാളുടെ കയ്യിൽ നിന്ന് കിണറിൻ്റെ വെള്ളം സ്വീകരിക്കുന്നു എങ്കിൽ അറിയാത്ത ആ വ്യക്തിയെ വിവാഹം കഴിക്കാൻ സാധ്യതയുണ്ടെന്ന് കാണാം. ഇനി ഒരു kinar അടച്ച kinar അല്ലെങ്കിൽ സ്വപ്നം കാണുന്ന ആൾ അടക്കുന്നു ഈ രൂപത്തിൽ കാണുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കൂട്ടുകാരിൽ നിന്നോ കുടുംബക്കാരിൽ നിന്നോ വഞ്ചനയും ചതിയും ഉണ്ടാകും എന്ന് കാണാം. ഇനി നല്ല ആഴമുള്ള kinar എന്നാൽ കാണുന്ന ആളുടെ സ്വഭാവം മോശപ്പെട്ടതാണ്, ദുനിയാവിയായ ചിട്ടകളെ നഷ്ടപ്പെടുമെന്നും അതുപോലെ ധാരാളം പ്രയാസങ്ങൾ അനുഭവിക്കുമെന്നും കാണാം. ഇനി വിവാഹിതയായ പെണ്ണാണ് സ്വപ്നം കാണുന്നതെങ്കിൽ കിണറിൻ്റെ വെള്ളം നല്ല ശുദ്ധ വെള്ളമാണ് എങ്കിൽ ആ പെണ്ണ് വിജയം കൈവരിക്കുമെന്നും കാണാം. ഇനി വിവാഹിതയായ ഒരു പെണ്ണ് kinar കുഴിക്കുന്നതായി കാണുന്നെങ്കിൽ ധാരാളം ഉത്തരവാദിത്വങ്ങൾ ഈ പെണ്ണിൻ്റെ ജീവിതത്തിൽ വന്നുപെടും. അതൊക്കെ അള്ളാഹുവിൻ്റെ ഖളാഹ് പോലെ നല്ലതുപോലെ വീട്ടുമെന്നും കാണുന്നുണ്ട്. ഒരു അവിവാഹിതയായ ഒരു പെണ്ണ് kinar കുഴിക്കുന്നതായി കണ്ടാൽ നല്ല സ്വഭാവമുള്ള ആൾക്കാരുടെ ഇടയിൽ നല്ല വർത്തമാനം പറയുന്ന വ്യക്തിയെ വിവാഹം കഴിക്കാൻ സാധ്യതയുണ്ട്. ഇനി സ്വപ്നം കാണുന്ന ആൾ വെള്ളമില്ലാത്ത കിണറിലേക്ക് വീഴുന്നതായി സ്വപ്നം കണ്ടാൽ അദ്ദേഹത്തിന് ശക്തമായ രോഗമുണ്ടാകുമെന്നും സാമ്പത്തികമായ വലിയ നഷ്ടമുണ്ടാകുമെന്നും കാണുന്നുണ്ട്. കിണറുമായി ബന്ധപ്പെട്ട് ചുരുങ്ങിയ ചില കാര്യങ്ങളെയാണ് നിങ്ങളുമായി പങ്കുവച്ചിട്ടുള്ളത്. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.